വനിതാ നേതാക്കളോടടക്കം കൂടിയാലോചന നടത്തിയ ശേഷമാണ് കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്തത്. സസ്പെൻഷനിലേക്ക് എത്തിച്ചത് വി ഡി സതീശനടക്കമുള്ളവരുടെ കടുത്ത നിലപാട് കൂടിയാണ്. പാർട്ടിക്ക് മുന്നിൽ രേഖാമൂലം പരാതികളില്ലാത്തത് മറയാക്കി അന്വേഷണം ഒഴിവാക്കിയിട്ടുണ്ട്.
ലൈംഗികാരോപണ വിവാദത്തിൽ കുടുങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുന്നതിലേക്ക് നയിച്ചത് വി ഡി സതീശൻ എടുത്ത കടുത്ത നിലപാടാണ്. MLA സ്ഥാനത്തുനിന്ന് പുറത്താക്കണമെന്ന വി ഡി സതീശന്റെ കടുത്ത നിലപാടിന് രമേശ് ചെന്നിത്തല അടക്കമുള്ളവരുടെ പിന്തുണ ലഭിച്ചു. MLA സ്ഥാനത്ത് നിന്ന് പുറത്താക്കുന്നതിലേക്ക് എത്തിക്കാനായില്ലെങ്കിലും പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്യുന്നതിലേക്ക് എത്തിക്കാനായി. രാജി ആവശ്യമുയർത്തിയ വനിതാ നേതാക്കളെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് നേതൃത്വം ചർച്ചകൾ പൂർത്തിയാക്കിയത്. ഇതിനെ മറ്റൊരു പാർട്ടിയും സ്വീകരിക്കാത്ത മാതൃകാപരമായ നടപടിയായി വിശേഷിപ്പിക്കുകയാണ് വി ഡി സതീശൻ. ഈ നടപടിയിലൂടെ CPMന്റെ രാഷ്ട്രീയ പ്രചാരണങ്ങളുടെ മുനയൊടിക്കാൻ കഴിയുമെന്നും കോൺഗ്രസ് വിശ്വസിക്കുന്നു.
വേറെ ഒരു പാർട്ടിയിലും പോലെ അല്ല കോൺഗ്രസ് എന്ന് ഞങ്ങൾ ഇക്കാര്യത്തിൽ തെളിയിക്കും, നിങ്ങളെ കൊണ്ട് പറയിക്കും എന്ന് ഞാൻ പറഞ്ഞു. പാർട്ടിയുടെ മുൻനിരയിൽ നിൽക്കുന്ന ഒരാളെ രക്ഷപ്പെടുത്താൻ ഞങ്ങൾ ഒരു ശ്രമവും ഞങ്ങൾ നടത്താതെ, ഒരു പരാതിയും ഇല്ലാതെ സ്ത്രീയുടെ അഭിമാനം കാത്തുരക്ഷിക്കാനാണ് കോൺഗ്രസ് ഈ തീരുമാനമെടുത്തത്. അത് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുക തന്നെ ചെയ്യും.
MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്ന നിലപാട് സ്വീകരിച്ച മുൻ KPCC അധ്യക്ഷൻ K സുധാകരനും സസ്പെൻഷൻ നടപടിയെ സ്വാഗതം ചെയ്തു.
എല്ലാ നേതാക്കന്മാരും പരസ്പരം ചർച്ച നടത്തി അങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷിച്ചു. എന്നിട്ടാണ് ഈ തീരുമാനത്തിലേക്ക് എത്തിയത്. ആ തീരുമാനം സ്വാഗതാർഹമാണ് എന്ന് സമൂഹം വിലയിരുത്തിയിട്ടുണ്ട്.
മാതൃകാപരമായ നടപടിയെന്ന് വിശേഷിപ്പിച്ച തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ CPM വിമർശനങ്ങൾക്കും മറുപടി നൽകി.
ശുഭ്രവസ്ത്രധാരികളായിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകൻ്റെ അന്തസ്സുയർത്തത്തക്ക വിധത്തിൽ ഒരു നടപടി എടുത്തോ ഇല്ലയോ എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം. അതാണ് ഞങ്ങളുടെ മനസാക്ഷിയോടുള്ള ചോദ്യം. തികച്ചും മാതൃകാപരമായ ഒരു നടപടിയാണ് പാർട്ടിയിൽ നിന്ന് എടുത്തിട്ടുള്ളത്.
കോൺഗ്രസ് സമയോചിതമായ തീരുമാനമെടുത്തിട്ടുണ്ടെന്നായിരുന്നു കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം.
തുമ്മിയാ തെറിക്കുന്ന മൂക്കൊന്നുമല്ല UDF. അതതിൻ്റെ വഴിക്ക് മുന്നോട്ട് പോയിക്കൊള്ളും. ഈ വിഷയം കോൺഗ്രസ് ഹാൻഡിൽ ചെയ്തോളും. യാതൊരു ആശങ്കയും നിങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്കില്ല ഏതായാലും.
പാർട്ടി തല അന്വേഷണം കോൺഗ്രസ് ഒഴിവാക്കിയത് കൂടുതൽ വിവാദങ്ങൾ വരാതിരിക്കാൻ കൂടി ലക്ഷ്യമിട്ടാണ്. MediaOne, Thiruvananthapuram.